നമസ്കാരം. ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് എല്ലാവിധ സഹായവും നൽകുന്ന ഇറാനെ ഒരു പാഠം പഠിപ്പിക്കാൻ ഒരുങ്ങുകയാണ് israel. ഇതിന് അവർക്ക് അമേരിക്കയും ബ്രിട്ടനെയും പോലെയുള്ള പാശ്ചാത്യ ശക്തികളും വൻ പിന്തുണയാണ് നൽകുന്നത്. പല ഗൾഫ് രാജ്യങ്ങളിലുമുള്ള വിദേശ രാജ്യങ്ങളുടെയും സൈനിക വിഭാഗങ്ങൾ ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളിലാണ്. ഇസ്ലാമിക രാജ്യങ്ങളായ സൗദി അറേബ്യയും കുവൈറ്റും ബഹ്റൈനും ഖത്തറും ഇറാനെതിരായ പോരാട്ടത്തിൽ ഇസ്രായേലിന് ഒപ്പം നിൽക്കും. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഗാസയിൽ ആധിപത്യം ഉറപ്പിച്ചിരുന്ന ഹമാസിനെ തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഹിസ്ബുള്ളയുടെ നേതാക്കളെ ഒന്നടങ്കം വകവരുത്താനും അവരുടെ ശക്തി കേന്ദ്രങ്ങൾ തകർക്കാനും ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് തൊട്ട് പിന്നാലെയാണ് iran ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയത്. നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകളാണ് അവർ ഇസ്രായേലിന് നേർക്ക് തൊടുത്തുവിട്ടത്. ഇതിന് ശക്തമായ തോതിൽ തിരിച്ചടി നൽകാൻ തന്നെയാണ് israel തീരുമാനിച്ചിരിക്കുന്നത്. ഇറാൻ്റെ എണ്ണ പ്രകൃതിവാതക പ്ലാന്റുകളും ആണവ കേന്ദ്രങ്ങളും ആക്രമിക്കാനാണ് ഇസ്രായേലിൻ്റെ നീക്കമെന്നാണ് ഇസ്രായേലിലെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ഗൾഫ് മേഖലയിലുള്ള അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളുമെല്ലാം യുദ്ധസജ്ജരായി കഴിഞ്ഞിരിക്കുന്നു എന്നും പറയപ്പെടുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ israel ആക്രമിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ഗൾഫ് മേഖലയിൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ നാവികസേനയും വ്യോമസേനയും എല്ലാം തന്നെ എല്ലാവിധ സന്നാഹങ്ങളുമായി നിലയുറപ്പിച്ചിരുന്നു. ഗൾഫ് മേഖലയിലെ വിവിധ രാജ്യങ്ങളിലായി മുപ്പതിനായിരത്തോളം അമേരിക്കൻ സൈനികരാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ പതിമൂവായിരം പേർ ഖത്തറിലും ഏഴായിരം പേർ ബഹ്റൈനിലും സൗദി അറേബ്യയിലും ജോർദാനിലും കുവൈറ്റിലുമായി മൂവായിരം പേർ വീതവും ഇറാനിലും തുർക്കിയിലും രണ്ടായിരത്തി അഞ്ഞൂറ് പേരും വീതമാണ് ഉള്ളത്. സിറിയയിലും അമേരിക്കൻ സൈനികർ ഉണ്ടെങ്കിലും അവരുടെ എണ്ണം ഇപ്പോഴും വ്യക്തമല്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം രണ്ടായിരത്തോളം സൈനികരെ കൂടി അമേരിക്ക കുവൈറ്റിൽ നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ ഹൂത്തി വിമതരുടെ ആക്രമണങ്ങളിൽ നിന്ന് ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ചരക്ക് കപ്പലുകളെ രക്ഷിക്കുന്നതിനായി അമേരിക്കയുടെ പടക്കപ്പലുകൾ മേഖലയിൽ റോന്തു ചുറ്റുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ iran ഇസ്രായേലിലേക്ക് അയച്ച മിസൈലുകൾ സമയോചിതമായി തകർത്തതും അമേരിക്കയുടെ പടക്കപ്പലുകൾ തന്നെയാണ്. ഹമാസ് ആക്രമണം നടന്ന് ആഴ്ചകൾ പിന്നിട്ടപ്പോൾ തന്നെ അമേരിക്ക ഗൾഫ് മേഖലയിലേക്ക് പതിനായിരം സൈനികരെയാണ് അയച്ചത്. ഇവരിൽ തന്നെ രണ്ടായിരത്തോളം പേർ ദ്രുതകർമ്മ സേനയിൽപ്പെട്ടവരാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പലുകളിൽ ഒന്നായ U S S Gerald Ford ഇപ്പോൾ ഗൾഫ് മേഖലയിലുണ്ട്. അയ്യായിരത്തോളം സൈനികരെയും തൊണ്ണൂറ് യുദ്ധവിമാനങ്ങളെയും വഹിക്കാൻ ശേഷിയുള്ളതാണ് ഈ കൂറ്റൻ വിമാനവാഹിനി കപ്പൽ. ബ്രിട്ടന് സൈപ്രസിലാണ് അവരുടെ പ്രധാന സൈനിക താവളമുള്ളത്. കൂടാതെ ഒമാൻ, ബഹ്റിൻ, ഖത്തർ, ഇറാഖ് എന്നീ രാജ്യങ്ങളിലും ബ്രിട്ടീഷ് സൈനികരുണ്ട്. കിഴക്കൻ മെഡിറ്ററേനിയനിൽ ബ്രിട്ടൻ്റെ രണ്ട് യുദ്ധക്കപ്പലുകൾ ഇപ്പോഴുണ്ട്. നാലായിരത്തോളം ബ്രിട്ടീഷ് സൈനികരാണ് ഇവിടങ്ങളിലുള്ളത്. അമേരിക്കയുടെ തന്നെ മറ്റൊരു കൂറ്റൻ പടക്കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണും ഇപ്പോൾ ഒമാനിലുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ ഇറാൻ്റെ നില കൂടുതൽ പരിതാപകരമാകാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പടിഞ്ഞാറൻ രാജ്യങ്ങളും ഒപ്പം ഗൾഫ് രാജ്യങ്ങളുമെല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇറാനെതിരെ ഒരു ആക്രമണം നടത്തിയാൽ അത് ആ രാജ്യത്തിൻ്റെ തന്നെ എല്ലാ രംഗങ്ങളും തകർന്ന് തരിപ്പണമാകും എന്നുള്ളത് ഉറപ്പാണ്. അവരുടെ എണ്ണ മേഖലയും അതുപോലെ ആണവ മേഖലയുമൊക്കെ തന്നെ ഒരുപക്ഷെ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ വലിയ ദുരന്തമായിരിക്കും ഉണ്ടാവുക. എന്നാൽ iran ആക്രമിക്കുകയാണെങ്കിൽ അതിൽ ഒരു കാരണവശാലും ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുത് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നുള്ളത് കൊണ്ട് കൂടിയായിരിക്കാം. എന്താണെങ്കിലും ഗൾഫ് മേഖല സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു യുദ്ധമുണ്ടായാൽ ഇറാനെ ഒരു ദയവുമില്ലാതെ നേരിടാൻ തന്നെയാണ് ഇപ്പോൾ israel ഇൻ്റെ നീക്കവും.